നമ്മുടെ ജീവിതത്തിൽ ചില ശീലങ്ങൾ നമ്മെ മെല്ലെ പിന്നോട്ട് വലിക്കാറുണ്ട്. അലസത, ഫോണിനോടുള്ള അമിതാസക്തി, കാര്യങ്ങൾ വൈകിപ്പിക്കുന്ന ശീലം, ഇതുപോലെ മറ്റു പല ദുശീലങ്ങളും. ഈ ശീലങ്ങൾ മാറ്റണമെന്ന് നിന്റെ മനസ്സ് യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നുണ്ടോ? എവിടെ തുടങ്ങണമെന്നറിയാതെ നിൽക്കുന്നുണ്ടോ? വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ ഇതിന് ഏറ്റവും ഫലപ്രദമായ പരിഹാരമാർഗങ്ങളാണ് വിശകലനം ചെയ്യുന്നത്. ആചാര്യ ചാണക്യന്റെ പഠനങ്ങളും ആധുനിക മനഃശാസ്ത്ര തത്വങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് തയ്യാറാക്കിയിരിക്കുന്ന 10 തന്ത്രങ്ങൾ യാതൊരായാസവും കൂടാതെ ജീവിതത്തെ മാറ്റിമറിക്കുക തന്നെ ചെയ്യും. വളരെ കാലം പരിശ്രമിച്ചിട്ടും മാറ്റാൻ കഴിയാതിരുന്ന ദുശീലങ്ങൾ നിങ്ങളിൽ നിന്ന് ഓടിമറയും. വീഡിയോ ആദ്യാന്തം കണ്ട് ജീവിതം ആനന്ദപൂർണവും വിജയകരവുമാക്കി മാറ്റൂ. ഒന്നാമത്തെ തന്ത്രം നിന്റെ ലക്ഷ്യത്തിലേക്കുള്ള വെളിച്ചം തേടുക എന്നുള്ളതാണ്. ഒരു ശീലം മാറ്റണമെങ്കിൽ ആദ്യം നിന്റെ ഹൃദയത്തിൽ ഒരു വെളിച്ചം കണ്ടെത്തണം. എന്തിനു വേണ്ടിയാണ് അഥവാ എന്തുകൊണ്ടാണ് നിങ്ങളുടെ നിലവിലുള്ള ശീലം മാറ്റേണ്ടതിന്റെ ആവശ്യകത എന്ന് ഒരു ആഴമായ അവബോധത്തിലേക്ക് എത്തിച്ചേരുക. ഈ മാറ്റത്തിന്റെ കാരണം നിന്റെ കുടുംബത്തിന്റെ സന്തോഷമോ, നിന്റെ സ്വപ്നങ്ങളുടെ പൂർത്തീകരണമോ, അതോ നിന്റെ മനസ്സിന്റെ ശാന്തിയോ? ഒരു നിമിഷം ആലോചിക്കുക. ഈ ശീലം മാറ്റിയാൽ എൻ്റെ ജീവിതം എങ്ങനെ മെച്ചപ്പെടും? എൻ്റെ ലക്ഷ്യങ്ങൾക്കായി ഞാൻ എന്താണ് ഉപേക്ഷിക്കുവാൻ പോകുന്നതെന്ന് ഒരു കടലാസിൽ എഴുതുക. ഓരോ ദിവസവും ഉണരുമ്പോൾ ആ വാചകം ഒന്ന് നോക്കുക. നിന്റെ ഹൃദയത്തിൽ അതിന്റെ പ്രകാശം അനുഭവിക്കുക. ആധുനിക മനഃശാസ്ത്രം പറയുന്നു, നിന്റെ ലക്ഷ്യം നിന്റെ മൂല്യങ്ങളുമായി ബന്ധപ്പെട്ടാൽ നിന്റെ മനസ്സതിനായി പോരാടുമെന്ന്. ഈ വെളിച്ചം നിന്റെ യാത്രയെ നയിക്കും. ഓരോ ദിവസവും നിന്നെ ഓർമ്മിപ്പിക്കും നീ എന്തിനാണ് ഈ പാതയിലൂടെ നടക്കുന്നത് എന്ന്. ഒരു ശീലം മാറ്റുന്നത് ഒരു യുദ്ധമല്ല, ഒരു യാത്രയാണ്. നിന്റെ ലക്ഷ്യമാണ് ആ യാത്രയുടെ വഴികാട്ടി. ഇന്നൊരു നിമിഷം മാറ്റി നിർത്തി ഒരു ചെറിയ കടലാസ് എടുക്കുക. ഞാൻ ഈ ശീലം മാറ്റുന്നത് എൻ്റെ ഏത് ലക്ഷ്യം നേടാനെന്ന് എഴുതുക. ആ കടലാസ് നിന്റെ മേശപ്പുറത്തോ കണ്ണാടിയിലോ വയ്ക്കുക. ഓരോ ദിവസവും അതൊന്ന് വായിക്കുക. ഈ ചെറിയ പ്രവൃത്തി നിന്റെ മനസ്സിനെ ശക്തിപ്പെടുത്തും. നിന്റെ വെളിച്ചം നിന്റെ വഴിയെ പ്രകാശിപ്പിക്കും. രണ്ടാമത്തെ തന്ത്രം ശീലത്തിന്റെ നിഗൂഢചക്രം മനസ്സിലാക്കുക എന്നുള്ളതാണ്. നിന്റെ ശീലങ്ങൾ ഒരു നിഗൂഢചക്രമാണ്. ഒരു തുടക്കം, ഒരു പ്രവൃത്തി, ഒരു ഫലം. ഉദാഹരണത്തിന്, നീ ഫോൺ എടുക്കുന്നത് എന്തിനാണ്? സമ്മർദ്ദമോ വിരസതയോ ആണോ അതിന് കാരണം? ഫോൺ നോക്കുന്നത് നിനക്ക് എന്താണ് നൽകുന്നത്? ഒരു താൽക്കാലിക ആശ്വാസമോ ഒരു ചെറിയ സന്തോഷമോ? ഈ ചക്രം മനസ്സിലാക്കുക എന്നത് ശീലം മാറ്റാനുള്ള ആദ്യ പടിയാണ്. ഓരോ ശീലവും ഒരു കാരണത്താൽ നിലനിൽക്കുന്നു. നിന്റെ മനസ്സിന് അത് എന്തോ നൽകുന്നുണ്ട്.
ജെയിംസ് ക്ലിയർ പറയുന്നു, ശീലങ്ങളുടെ ഘടന തിരിച്ചറിഞ്ഞാൽ നിനക്കവയെ മാറ്റിമറിക്കാമെന്ന്. ഒരു ശീലത്തിന്റെ തുടക്കം കണ്ടെത്താൻ നിന്റെ ദിനചര്യയെ ശ്രദ്ധിക്കുക. ഫോൺ എടുക്കുന്നത് ഒരു പ്രത്യേക സമയത്തോ ഒരു പ്രത്യേക മനോഭാവത്തിലോ ആണോ? ഒരു ചെറിയ ജേണൽ എടുക്കുക. ഒരാഴ്ച നിന്റെ ശീലത്തിന്റെ തുടക്കങ്ങൾ കുറിച്ചു വയ്ക്കുക. ഈ ശ്രദ്ധ നിന്റെ ശീലത്തിന്റെ രഹസ്യം വെളിപ്പെടുത്തും. സമ്മർദ്ദം വരുമ്പോൾ ഫോൺ എടുക്കുന്നതിന് പകരം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. ഈ ചെറിയ മാറ്റങ്ങൾ നിന്റെ മനസ്സിനെ പുതിയ വഴികളിലേക്ക് നയിക്കും. ഒരു ശീലത്തിന്റെ ഫലം, ആ ആശ്വാസം വേറെ എന്തെങ്കിലും നിനക്ക് നൽകാൻ കഴിയുമോ? ഒരാഴത്തിലുള്ള ശ്വാസം, ഒരു ചെറിയ നടത്തം, അല്ലെങ്കിൽ ഒരു പുസ്തകത്തിന്റെ ഒരു പേജ്. ഇന്ന് നിന്റെ ശീലത്തിന്റെ ഒരു തുടക്കം ശ്രദ്ധിക്കുക. ഒരു പുതിയ പ്രവൃത്തി പരീക്ഷിക്കുക. നിന്റെ ജ്ഞാനം നിന്റെ ശീലത്തിന്റെ താക്കോൽ തുറക്കും. മൂന്നാമത്തെ തന്ത്രം, ഒരു തുള്ളി എന്നത് മാറ്റത്തിന്റെ മന്ത്രമാണ്. വലിയ മാറ്റങ്ങൾ ഒറ്റയടിക്ക് വരേണ്ടതില്ല. ഒരു ചെറിയ മാറ്റം, ഒരു ദിവസം 5 മിനിറ്റ് വായന, 10 മിനിറ്റ് നടത്തം, നിന്റെ ജീവിതത്തെ മെല്ലെ രൂപാന്തരപ്പെടുത്തും. ആധുനിക ഗവേഷണങ്ങൾ പറയുന്നു, ചെറിയ മാറ്റങ്ങൾ ദീർഘകാലത്തിൽ വൻ ഫലങ്ങൾ നൽകുമെന്ന്. വലിയ ലക്ഷ്യങ്ങൾ നിന്നെ ഭയപ്പെടുത്തുന്നുണ്ടോ? അവയെ ചെറുതാക്കുക. ഒരു ചെറിയ തുടക്കം മതി. ഈ ചെറിയ തുള്ളികൾ നിന്റെ ജീവിതത്തിൽ ഒരു നദിയാകും. ഒരു പുസ്തകം 5 മിനിറ്റ് വായിക്കുക, ഒരു ചെറിയ നടത്തം പോകുക, അല്ലെങ്കിൽ ഒരു ദിവസം 10 മിനിറ്റ് നിന്റെ ലക്ഷ്യങ്ങൾ എഴുതുക. ഈ ചെറിയ പ്രവൃത്തികൾ നിന്റെ ആത്മവിശ്വാസത്തെ വളർത്തും, നിന്റെ മനസ്സിനെ പുതിയ ശീലങ്ങളിലേക്ക് തയ്യാറാക്കും. ജെയിംസ് ക്ലിയർ പറയുന്നു, നിന്റെ ശീലങ്ങൾ നിന്റെ ഭാവിയെ രൂപപ്പെടുത്തുമെന്ന്. ഈ ചെറിയ തുടക്കങ്ങൾ നിന്റെ ഭാവിയിലേക്കുള്ള വാതിലുകളാണ്. ഇന്നൊരു ചെറിയ ലക്ഷ്യം തിരഞ്ഞെടുക്കുക, നിനക്കെളുപ്പമെന്ന് തോന്നുന്ന ഒന്ന്. 7 ദിവസം മെല്ലെ ഈ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുക. ഒരു ജേണലിൽ നിന്റെ പുരോഗതി കുറിക്കുക. ഓരോ ദിവസവും നിന്റെ വിജയം ഒന്ന് ഓർക്കുക. ഈ ചെറിയ തുള്ളികൾ നിന്റെ മനസ്സിനെ ശക്തിപ്പെടുത്തും, നിന്റെ ശീലത്തെ മെല്ലെ മാറ്റും. ഒരു ദിവസം ഒരു പുസ്തകത്തിന്റെ 5 മിനിറ്റ് വായന ഒരു വർഷം കൊണ്ടൊരു പുസ്തകമാകും. നിന്റെ ചെറിയ തുള്ളികൾ ഒരു വലിയ നദിയായി മാറും. നാലാമത്തെ തന്ത്രം ശീലങ്ങളെ ഒരു പർവ്വതമായി നെയ്തെടുക്കുക എന്നുള്ളതാണ്. നിന്റെ പുതിയ ശീലം ഒരു മുത്തുമാല പോലെ നിന്റെ പഴയ ശീലങ്ങളോട് ചേർത്ത് നെയ്യുക. ദിവസവും ചായ കുടിക്കുന്നുണ്ടോ? അതിനൊപ്പം 2 മിനിറ്റ് ധ്യാനം ചേർക്കുക. പല്ലു തേക്കുമ്പോൾ നിന്റെ ഒരു ലക്ഷ്യം മനസ്സിൽ ആവർത്തിക്കുക. ഈ ചെറിയ ബന്ധങ്ങൾ നിന്റെ ദിനചര്യയെ മനോഹരമാക്കും. BJ ഫോഗിന്റെ ഗവേഷണം പറയുന്നു, നിലവിലുള്ള ശീലങ്ങൾ പുതിയവയെ എളുപ്പമാക്കുന്നു എന്ന്. നിന്റെ ദിനചര്യയിൽ ഒരു ശീലം ശ്രദ്ധിക്കുക. ചായ കുടിക്കൽ, ഉറങ്ങാൻ പോകൽ, അല്ലെങ്കിൽ ജോലി തുടങ്ങുന്ന നിമിഷം. ഈ ശീലത്തോടൊപ്പം ഒരു പുതിയ പ്രവൃത്തി ചേർക്കുക. ഉദാഹരണത്തിന്, നിന്റെ ദിനചര്യ ആസൂത്രണം ചെയ്യുമ്പോൾ 5 മിനിറ്റ് നിന്റെ ലക്ഷ്യങ്ങൾ എഴുതൂ. ഈ ബന്ധം നിന്റെ മനസ്സിനെ പുതിയ ശീലത്തിലേക്ക് തയ്യാറാക്കും. 14 ദിവസം മെല്ലെ ഈ പുതിയ ശീലം തുടർന്നു നോക്കുക.
ഈ ചെറിയ മാറ്റങ്ങൾ നിന്റെ ജീവിതത്തെ കൂടുതൽ ക്രമമുള്ളതാക്കും. ഒരു ശീലം നിന്റെ ദിനചര്യയുടെ ഭാഗമായാൽ അത് നിന്റെ ജീവിതത്തിന്റെ ഒരു മുത്താകും. ഓരോ ദിവസവും ഈ പുതിയ ശീലം ആവർത്തിക്കുമ്പോൾ നിന്റെ മനസ്സിനെ ശ്രദ്ധിക്കുക, അത് എങ്ങനെ കൂടുതൽ എളുപ്പമാകുന്നു. ഇന്നൊരു പഴയ ശീലത്തോടൊപ്പം ഒരു പുതിയ ശീലം ചേർക്കുക. നിന്റെ ശീലങ്ങൾ നിന്റെ ജീവിതത്തിന്റെ മനോഹരമായ മാലയാണ്. അഞ്ചാമത്തെ തന്ത്രം നിന്റെ ചുറ്റുപാടിനെ ഒരു തോട്ടമാക്കുക എന്നുള്ളതാണ്. നിന്റെ ചുറ്റുപാടുകൾ നിന്റെ ശീലത്തിന്റെ മണ്ണാണ്. ആധുനിക മനഃശാസ്ത്ര ഗവേഷണം പറയുന്നു, പരിസ്ഥിതി ശീലമാറ്റത്തിന്റെ 50% നിർണയിക്കുന്നു എന്ന്. ഫോൺ ഉപയോഗം കുറയ്ക്കാൻ ശ്രമിക്കുകയാണോ? രാത്രി ഫോൺ മറ്റൊരു മുറിയിൽ വയ്ക്കുക. കാര്യങ്ങൾ വൈകിപ്പിക്കുന്നുണ്ടോ? മേശപ്പുറത്ത് നിങ്ങൾക്ക് ചെയ്യുവാനുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കുക. ഈ ചെറിയ മാറ്റങ്ങൾ നിന്റെ ചുറ്റുപാടിനെ ഒരു തോട്ടമാക്കി മാറ്റും. നിന്റെ ശീലങ്ങളെ പരിപാലിക്കും. നിന്റെ ശീലത്തെ പ്രലോഭിപ്പിക്കുന്ന ഒരു വസ്തുവോ സാഹചര്യമോ ശ്രദ്ധിക്കുക. ഫോൺ എപ്പോഴും കയ്യിലുണ്ടോ? അതൊരു ഡ്രോയറിൽ വയ്ക്കുക. TV നിന്റെ ശ്രദ്ധ തിരിക്കുന്നുണ്ടോ? അതിന്റെ റിമോട്ട് മറ്റൊരു മുറിയിൽ വയ്ക്കുക. ഈ ചെറിയ മാറ്റങ്ങൾ നിന്റെ മനസ്സിനെ പുതിയ ശീലങ്ങളിലേക്ക് നയിക്കും. 7 ദിവസം ഈ മാറ്റം നിന്റെ ശീലത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നോക്കുക. നിന്റെ ചുറ്റുപാട് നിന്റെ ശീലത്തിന്റെ സഹായിയായി മാറും. നിന്റെ ചുറ്റുപാടിനെ മനോഹരമാക്കുന്നത് നിന്റെ ജീവിതത്തെ മനോഹരമാക്കും. ഒരു ചെറിയ പുഷ്പം നിന്റെ മേശപ്പുറത്ത് വയ്ക്കുക, അല്ലെങ്കിൽ പ്രചോദനാത്മകമായ വാചകം ഭിത്തിയിൽ തൂക്കുക. ഈ ചെറിയ വസ്തുക്കൾ നിന്റെ മനസ്സിനെ ശക്തിപ്പെടുത്തും. ഇന്ന് നിന്റെ ചുറ്റുപാടിൽ ഒരു ചെറിയ മാറ്റം വരുത്തുക. നിന്റെ ശീലത്തെ തടയുന്ന ഓരോ വസ്തുവും നീക്കം ചെയ്യുക. നിന്റെ തോട്ടം നിന്റെ വളർച്ചയെ പരിപാലിക്കും. ആറാമത്തെ ചാണക്യ തന്ത്രം നിന്റെ സഹയാത്രികരെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. നിന്റെ ശീലം മാറ്റാനുള്ള യാത്രയിൽ നിന്റെ സഹയാത്രികർ നിന്റെ ശക്തിയാണ്. ഒരു വിശ്വസ്ത സുഹൃത്തിനോടോ കുടുംബാംഗത്തോടോ നിന്റെ ലക്ഷ്യം പങ്കുവയ്ക്കുക. ഞാൻ ഈ ശീലം മാറ്റാൻ ശ്രമിക്കുന്നു എന്ന് പറയുക. റോബർട്ട് സിയാൽഡിനി പറയുന്നു, സാമൂഹിക ഉത്തരവാദിത്തം പ്രചോദനത്തിന്റെ താക്കോലാണ് എന്ന്. നിന്റെ സുഹൃത്തുക്കളുടെ വാക്കുകൾ നിന്റെ മനസ്സിനെ ഉയർത്തും. നിന്റെ ധാർമ്മികതയോടുള്ള താല്പര്യം ഈ ബന്ധങ്ങളെ ആഴമേറിയതാക്കും. നിന്റെ ലക്ഷ്യം പങ്കുവെക്കുന്നത് നിന്റെ ഉത്തരവാദിത്വം വർദ്ധിപ്പിക്കും. ഒരു സുഹൃത്തിനോട് ഞാൻ ദിവസവും 10 മിനിറ്റ് വ്യായാമം ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് പറയുക. ആഴ്ചയിൽ ഒരിക്കൽ നിന്റെ പുരോഗതി അവരോട് പങ്കുവെക്കുക. അവരുടെ പ്രോത്സാഹനം നിന്റെ മനസ്സിനെ ശക്തിപ്പെടുത്തും. ഒരു ചെറിയ സംഭാഷണം നിന്റെ യാത്രയെ കൂടുതൽ എളുപ്പമുള്ളതാക്കി മാറ്റും. ഇന്നൊരാളെ തിരഞ്ഞെടുക്കുക. നിന്റെ ലക്ഷ്യം അവരോട് പറയുക. നിന്റെ സഹയാത്രികർ നിന്റെ യാത്രയെ മനോഹരമാക്കും. അവരുടെ വാക്കുകൾ, ചിരി അല്ലെങ്കിൽ ഒരു ചെറിയ പ്രോത്സാഹനം ഇവ നിന്റെ ഹൃദയത്തെ നിറയ്ക്കും. നിന്റെ ലക്ഷ്യം അവരോട് പങ്കുവയ്ക്കുമ്പോൾ നിന്റെ ഉത്തരവാദിത്വം നിന്റെ മനസ്സിനെ ശക്തിപ്പെടുത്തും. 7 ദിവസം നിന്റെ സഹയാത്രികനോട് നിന്റെ പുരോഗതി പങ്കുവയ്ക്കുക. നിന്റെ കൂട്ടുകാർ നിന്റെ ഹൃദയത്തിന്റെ താങ്ങാണ്.
എന്നാൽ ഒരിക്കലും നിന്റെ വിജയം ആഗ്രഹിക്കാത്ത വ്യക്തികളോട് ഇത്തരം കാര്യങ്ങൾ പങ്കുവെക്കരുത് എന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. ഏഴാമത്തെ ചാണക്യ തന്ത്രം നിന്റെ വിജയങ്ങളെ പുഷ്പങ്ങളാക്കുക എന്നുള്ളതാണ്. നിന്റെ ഓരോ ചെറിയ വിജയവും ഒരു പുഷ്പമാണ്. ന്യൂറോ സയൻസ് പഠിപ്പിക്കുന്നതനുസരിച്ച് പ്രോത്സാഹനം ഡോപ്പാമിൻ വർദ്ധിപ്പിച്ച് ശീലത്തെ ശക്തിപ്പെടുത്തുന്നു. ഒരു പുസ്തകം വായിക്കുക, പ്രിയപ്പെട്ട ഒരു ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഒരു ചെറിയ യാത്ര പോവുക. ഈ ചെറിയ പ്രതിഫലനങ്ങൾ നിന്റെ മനസ്സിനെ ആനന്ദിപ്പിക്കും, നിന്റെ ശീലത്തെ കൂടുതൽ എളുപ്പമാക്കും. നിന്റെ മോട്ടിവേഷനോടുള്ള താല്പര്യം ഈ നിമിഷങ്ങളെ മനോഹരമാക്കും. ഒരു ചെറിയ വിജയം ആഘോഷിക്കുന്നത് നിന്റെ യാത്രയെ കൂടുതൽ സന്തോഷകരമാക്കി മാറ്റും. ഒരു ദിവസം 10 മിനിറ്റ് വ്യായാമം ചെയ്താൽ കൂടി അതൊരു നല്ല തുടക്കമായി മാറും. ഒരു നിമിഷം നിന്റെ വിജയത്തെ ഓർക്കുക. ഞാൻ ഇത് ചെയ്തു എന്ന് പറയുക. ഒരാഴ്ചയ്ക്ക് ശേഷം ഒരു ചെറിയ പ്രതിഫലം ആസൂത്രണം ചെയ്യുക. ഒരു സിനിമ കാണുക, അല്ലെങ്കിൽ ഒരു പ്രിയപ്പെട്ട സ്ഥലത്തേക്ക് പോവുക. ഈ പ്രതിഫലങ്ങൾ നിന്റെ മനസ്സിനെ പുതിയ ശീലത്തോട് കൂടുതൽ അടുപ്പിക്കും. ഇന്നൊരു ചെറിയ പ്രതിഫലം ആലോചിക്കുക. നിന്റെ വിജയങ്ങൾ നിന്റെ യാത്രയെ പുഷ്പിക്കുന്നു. ഓരോ ചെറിയ പ്രതിഫലവും നിന്റെ ഹൃദയത്തെ നിറയ്ക്കും, നിന്റെ ശീലത്തെ കൂടുതൽ ശക്തമാക്കും. 7 ദിവസം നിന്റെ ചെറിയ വിജയങ്ങൾ ഒരു ജേണലിൽ കുറിക്കുക. ഓരോ വിജയത്തിനും ഒരു ചെറിയ പ്രതിഫലം നൽകുക. ഈ ചെറിയ നിമിഷങ്ങൾ നിന്റെ ജീവിതത്തെ മനോഹരമാക്കും. നിന്റെ വിജയങ്ങൾ നിന്റെ ജീവിതത്തിന്റെ പുഷ്പങ്ങളാണ്. എട്ടാമത്തെ തന്ത്രം നിന്റെ മനസ്സിനെ ഒരു നദിയാക്കുക എന്നുള്ളതാണ്. നിന്റെ മനസ്സിനെ ഒരു ശുദ്ധമായ നദിയാക്കുക. ജോൺ കബാറ്റ്സിന്നിന്റെ ഗവേഷണം പറയുന്നു, മൈൻഡ്ഫുൾനെസ് ആത്മനിയന്ത്രണത്തിന്റെ താക്കോലാണെന്ന്. ദിവസവും 5 മിനിറ്റ് നിന്റെ ശ്വാസത്തെ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഒരു ശാന്തമായ ധ്യാനത്തിൽ മുഴുകുക. ഈ കുറച്ച് നിമിഷങ്ങൾ നിന്റെ മനസ്സിനെ ശാന്തതയോടെ കാര്യങ്ങൾ ചെയ്യുവാൻ പ്രാപ്തനാക്കും. നിന്റെ ശീലങ്ങൾ പലപ്പോഴും ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കുന്നു. നിന്റെ മനസ്സ് അവയെ ചിന്തിക്കാതെ തിരഞ്ഞെടുക്കുന്നു. മൈൻഡ്ഫുൾനെസ് നിന്റെ മനസ്സിനെ ഒരു ഓട്ടോമാറ്റിക് ലൂപ്പിൽ നിന്ന് മോചിപ്പിക്കും. ഒരു ശാന്തമായ സ്ഥലത്തിരിക്കുക, നിന്റെ ശ്വാസത്തെ ശ്രദ്ധിക്കുക. അതകത്തേക്ക് വരുന്നു, പുറത്തേക്ക് പോകുന്നു. ഈ ചെറിയ പ്രവൃത്തി നിന്റെ മനസ്സിനെ ശക്തിപ്പെടുത്തും. നിന്റെ ശീലങ്ങളെ കൂടുതൽ ബോധപൂർവം തിരഞ്ഞെടുക്കാൻ നിന്നെ പ്രാപ്തനാക്കും. ഇന്ന് 5 മിനിറ്റ് നിന്റെ മനസ്സിനായി നീക്കിവെക്കുക. ഈ ചെറിയ ശാന്തമായ നിമിഷങ്ങൾ നിന്റെ ജീവിതത്തെ മനോഹരമാക്കും. ഓരോ ദിവസവും ഈ 5 മിനിറ്റ് ധ്യാനം തുടർന്നു നോക്കുക. നിന്റെ മനസ്സൊരു ശുദ്ധമായ നദി പോലെ മെല്ലെ ശാന്തമായി ഒഴുകും. 7 ദിവസം ഈ ശീലം തുടർന്ന് നിന്റെ മനസ്സിന്റെ മാറ്റം ശ്രദ്ധിക്കുക. അത് എങ്ങനെ കൂടുതൽ ശാന്തമാകുന്നു. നിന്റെ മനസ്സ് നിന്റെ അനന്തമായ ഒഴുക്കാണ്. ഒൻപതാമത്തെ തന്ത്രം തിരിച്ചടികളെ പഠനത്തിന്റെ വെളിച്ചമാക്കുക എന്നുള്ളതാണ്.
തിരിച്ചടികൾ നിന്റെ യാത്രയുടെ ഭാഗമാണ്, പരാജയമല്ല. കാരോൾ ഡെക്കിന്റെ ഗ്രോത്ത് മൈൻഡ് സെറ്റ് പറയുന്നു, പഠനം വളർച്ചയുടെ താക്കോലാണ് എന്ന്. ഒരു തിരിച്ചടി വരുമ്പോൾ ഈ തവണ എന്താണ് പഠിച്ചത് എന്ന് സ്വയം ചോദിക്കുക. വൈകുന്ന ശീലം തിരിച്ചു വന്നോ? ഒരു പുതിയ തന്ത്രം, ഒരു റിമൈൻഡർ അലാം പരീക്ഷിക്കുക എന്നുള്ളതാണ്. ചാണക്യന്റെ ശൈലിയിൽ തിരിച്ചടികൾ നിന്റെ തന്ത്രത്തെ മിനുക്കുന്നു. നിന്റെ തിരിച്ചടികളെ ഒരു ജേണലിൽ കുറിക്കുക. എന്താണ് സംഭവിച്ചത്, ഞാൻ എന്താണ് പഠിച്ചത് എന്ന് എഴുതുക. ഈ ചെറിയ പ്രവൃത്തി നിന്റെ മനസ്സിനെ ശക്തിപ്പെടുത്തും. നിന്റെ ശീലത്തെ കൂടുതൽ ബോധപൂർവം മാറ്റാൻ നിന്നെ പ്രാപ്തനാക്കും. 7 ദിവസം നിന്റെ തിരിച്ചടികളെ ശ്രദ്ധിക്കുക. ഓരോന്നിൽ നിന്നും ഒരു പുതിയ തന്ത്രം രൂപപ്പെടുത്തുക. ഈ പഠനങ്ങൾ നിന്റെ യാത്രയെ കൂടുതൽ മനോഹരമാക്കും. നിന്റെ തിരിച്ചടികൾ നിന്റെ വളർച്ചയുടെ വെളിച്ചമാണ്. ഓരോ തിരിച്ചടിയും നിന്നെ പുതിയ വഴികളിലേക്ക് നയിക്കും. നിന്റെ ശീലത്തെ കൂടുതൽ ശക്തമാക്കും. ഇന്നൊരു തിരിച്ചടിയെ വിശകലനം ചെയ്യൂ. ഒരു പുതിയ തന്ത്രം ആലോചിക്കൂ. അത് പരീക്ഷിക്കൂ. നിന്റെ പഠനം നിന്റെ വളർച്ചയാണ്. 10-ാമത്തെ തന്ത്രം നിന്റെ ആത്മാവിനെ കരുണയോടെ പുണരുക എന്നുള്ളതാണ്. നിന്റെ ശീലം മാറ്റാനുള്ള യാത്രയിൽ നിന്നോട് നീ തന്നെ സ്വയം കരുണ കാണിക്കുക. ക്രിസ്റ്റിൻ നെഫിന്റെ ഗവേഷണം പറയുന്നു, സ്വയം കരുണ ശീലമാറ്റത്തെ ശാശ്വതമാക്കുന്നു എന്ന്. ഞാൻ വളരുന്നു, ഞാൻ മെച്ചപ്പെടുന്നു എന്ന് ഓരോ ദിവസവും സ്വയം പറയുക. സ്വയവിമർശനം നിന്റെ വെളിച്ചം കെടുത്തും, കരുണ നിന്നെ ഉയർത്തും. നിന്റെ യാത്രയിൽ നിന്റെ മനസ്സിനെ മെല്ലെ പരിപാലിക്കുക. ഒരു തിരിച്ചടി വരുമ്പോൾ ഇത് ശരിയാണ്, ഞാൻ പഠിക്കുകയാണ് എന്ന് പറയുക. ഒരു ജേണലിൽ ഓരോ ദിവസവും നിനക്ക് നിന്നോട് തോന്നുന്ന ഒരു നല്ല കാര്യം എഴുതുക. ഞാൻ ശ്രമിക്കുന്നു, ഞാൻ നന്നായി മുന്നേറുന്നു തുടങ്ങിയ വാക്കുകൾ പറഞ്ഞ് സ്വയം പ്രോത്സാഹിപ്പിക്കുക. ഈ ചെറിയ പ്രവൃത്തികൾ നിന്റെ ഹൃദയത്തെ നിറയ്ക്കും. നിന്റെ ശീലമാറ്റത്തെ കൂടുതൽ എളുപ്പമുള്ളതാക്കി മാറ്റും. ഇന്നൊരു നല്ല വാക്ക് നിന്നോട് പറയുക. നിന്റെ കരുണ നിന്റെ യാത്രയെ മനോഹരമാക്കും. ഓരോ ദിവസവും നിന്റെ മനസ്സിനെ ഒരു പുഷ്പം പോലെ പരിപാലിക്കുക. 7 ദിവസം ഓരോ ദിവസവും ഒരു നല്ല കാര്യം നിന്നോട് തന്നെ പറയുക. ഒരു ജേണലിൽ അത് കുറിച്ചു വയ്ക്കുക. ഈ ചെറിയ കരുണ നിന്റെ ശീലമാറ്റത്തെ ശാശ്വതമാക്കും. നിന്റെ ആത്മാവ് നിന്റെ ഏറ്റവും വലിയ സഖിയാണ്. നിന്റെ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല, ഇതൊരു തുടക്കമാണ്. ഈ 10 തന്ത്രങ്ങൾ ജീവിതത്തിൽ പരിശീലിക്കൂ. ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റം സംഭവിക്കുക തന്നെ ചെയ്യും. വീഡിയോ കണ്ട ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.